ഈ പെരും മഴക്കാലത്ത് ഒരു വെള്ളച്ചാട്ടത്തിലോട്ട് പോയാലോ?
நாங்க பைக் எடுத்து ரைட் அடிப்போம், ரைடுல ரைட் கையில வானத்தை புடிப்போம், தோழனுக்கு தோள் கொடுப்போம், தொல்லை வந்தா லேட் பார்ட்டில முடிப்போம், பாடுவனா போடுவனா வெயிட்டா ஃபைட் ஒன் பஞ்சில கெளிப்போம், ஆடுவனா ஓடுவனா அட்டில டைட் கானா.
അതെവിടെയാണെന്ന് അറിയണ്ടേ? വേറെ എവിടെയല്ല, നമ്മുടെ എറണാകുളത്തിനടുത്തുള്ള പിറമേട് എന്ന സ്ഥലത്തെ ശൂലം വാട്ടർഫാൾസിലോട്ട്. നമുക്ക് അവിടെ കൂട്ടുകാർക്കൊപ്പമായാലും വീട്ടുകാർക്കൊപ്പമായാലും ഒരേപോലെ എക്സ്പ്ലോർ ചെയ്യാനും വൈബടിക്കാനും പറ്റിയ ഒരു അടിപൊളി കിടുക്കാച്ചി സ്പോട്ടാണ് ശൂലം. ഈ ട്രക്കിങ്ങും അതുപോലെ തന്നെ എന്താ പറയുക, കാട് മല മേട് അങ്ങനെ കുറേ വൈബ് പിടിക്കുന്ന ആൾക്കാരില്ലേ, അതായത് എന്നെ പോലുള്ള ആൾക്കാർ, കാട് മല കുന്ന് അതിനോട് പ്രേമം കൂടിയവർക്കൊക്കെ പറ്റിയ ഒരു സ്പോട്ടാണ് ശൂലം വാട്ടർഫോൾസ്. അപ്പോൾ നിങ്ങൾ ജോലിക്കാരായാലും കുട്ടികളായാലും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടെങ്കിൽ കറക്റ്റ് സമയമാണ്, നേരെ വിട്ടോളൂ ശൂലം വാട്ടർഫോൾസിലേക്ക്. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എന്തായാലും പോയി എൻജോയ് ചെയ്തിട്ട് വായോ.